കേരളത്തിലെ രാഷ്ട്രീയ രംഗം കലങ്ങി മറിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ബി ജെ പി നേതാവായിരുന്ന വക്താവായിരുന്ന സന്ദീപ് വാര്യർ എന്ന യുവ നേതാവ് കോൺഗ്രസിലേക്ക് ചേരുന്നു എന്നാണ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം ചേർന്നെന്നും ഇതിനകം തന്നെ ചേർന്ന് കഴിഞ്ഞെന്നും ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം പുറകെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇപ്പോൾ ഈ ഒരു വാർത്ത വരുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം ഇടതുപക്ഷത്തേക്ക് പോകുമെന്നാണ് ബി ജെ പി അണികളും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള അണികളുമൊക്കെ കരുതിയിരുന്നത്. അതിനാൽ തന്നെ ഈ ബി ജെ പിയിൽ, അതായത് എൻ ഡി എയിൽ ആഭ്യന്തരമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് ഒന്ന് രണ്ടാഴ്ചയായി. ആ സമയങ്ങളിൽ ബി ജെ പിക്കാർ തന്നെ രണ്ട് ചേരിയാക്കി ചേരിയായിട്ട് തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എങ്കിലും അതിലേക്ക് ഇടതുപക്ഷക്കാരും വന്ന് സന്ദീപ് വാര്യർക്കെതിരെ എന്തെങ്കിലും പറയുന്നതായിട്ട് കണ്ടില്ല. പക്ഷേ ഇനി ഒരുപക്ഷെ അവർ കൂടി ആക്രമിച്ചു തുടങ്ങിയേക്കും. കാരണം ഇതുവരെ അവർ പ്രതീക്ഷിച്ചത് ഇടതുപക്ഷത്തേക്ക് സന്ദീപ് വാര്യർ വരുന്നു എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനൊപ്പം തന്നെ കെ മുരളീധരൻ്റെ കാര്യം കൂടെ പറയേണ്ടതുണ്ട്. കാരണം ഇതിനു മുമ്പ് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സന്ദീപ് വാര്യരുടെ വിഷയമൊക്കെ കത്തി നിന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ കെ മുരളീധരനോട് ചോദിച്ചു, അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നാൽ സ്വീകരിക്കുമോ എന്ന തരത്തിൽ ചോദിക്കുമ്പോൾ കെ മുരളീധരൻ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ നിലവിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് തന്നെ ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ കൂടെ സന്ദീപ് വാര്യർ കൂടി വന്നിട്ട് ഇനി എന്താ ഉണ്ടാക്കാൻ, ആ രീതിയിലൊരു അദ്ദേഹം ഒരു പരാമർശം നടത്തുകയുണ്ടായി. അതിനുശേഷം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തന്നെ കെ മുരളീധരനെ പുകഴ്ത്തി പറയുന്നത് അദ്ദേഹം നല്ല നേതാവാണെന്നും അദ്ദേഹം നല്ല കഴിവുള്ള നേതാവാണെന്ന തരത്തിലൊക്കെ ഉള്ള ചില പുകഴ്ത്തലുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നു, സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്ന് കെ മുരളീധരൻ ബി ജെ പിയിലേക്ക് വരും, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ വരും എന്നൊരു സൂചനയാണ് ഇതിൽ നിന്നെല്ലാം കിട്ടുന്നത്. പക്ഷേ എങ്ങനെ നോക്കിയാലും ശരി, കോൺഗ്രസിലെ ആണെങ്കിലും ഇനി ബി ജെ പിയിലെ ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും അവരുടെ നല്ലൊരു ശതമാനം അണികൾക്കും താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് ആ മൂന്ന് പാർട്ടിയിലും സംഭവിക്കുന്നത്. ഇനി സി പി എമ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഇ പി ജയരാജൻ്റെ പ്രശ്നം കുറേ മാസങ്ങളായിട്ട് തന്നെയുണ്ട്. E P Jayarajan B J പിയിലേക്ക് ചേരാൻ പോകുന്നു എന്ന തരത്തിലാണ് കുറേ മാസങ്ങളായിട്ട് ഇവിടെ ചർച്ചയുള്ളത്. ഇപ്പോഴും ഇ പി ജയരാജൻ ആ പാർട്ടിയുമായിട്ട് നല്ല രസത്തിലല്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കും പ്രവൃത്തിയും ഒക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആകെ തുകയായിട്ട് ഇപ്പോൾ ഈ രാഷ്ട്രീയ കോളിളക്കങ്ങളുടെ അല്ലെങ്കിൽ ഈ ആഭ്യന്തര പ്രശ്നങ്ങളുടെയൊക്കെ തുകയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിലവിൽ കോൺഗ്രസിൽ നിന്ന് പി സരിൻ എൽ ഡി എഫിലേക്ക് പോയി കഴിഞ്ഞു. അദ്ദേഹം എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാട് മത്സരിക്കുന്നു. ഇതാ ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചത്, നല്ലൊരു ശതമാനം ആളുകൾ പ്രതീക്ഷിച്ചത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകുന്നു. പക്ഷേ അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോകാൻ പറ്റില്ല എന്ന്, അല്ലെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആ ഒരു തര തരത്തിൽ അദ്ദേഹത്തോ അദ്ദേഹവുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാര്യം ദേശാഭിമാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ പലപ്പോഴും ചാനൽ ചർച്ചകളിൽ അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട്. അദ്ദേഹം അത്രമാത്രം അതിരൂക്ഷമായ രീതിയിൽ ഇടതുപക്ഷത്തിനെയും ഒക്കെ അദ്ദേഹം കടന്നാക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരിക്കൽ പറഞ്ഞതെല്ലാം തിരുത്തിക്കൊണ്ട് അവരുടെ ഒപ്പം പ്രവർത്തിക്കുക എന്നത് സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ അദ്ദേഹം കുറച്ചുകൂടെ സേഫായിട്ടുള്ളത് കോൺഗ്രസ് ആണ് എന്ന് കരുതിയായിരിക്കാം അങ്ങോട്ടേക്ക് പോകുന്നത്. ഇതൊന്നും ശാശ്വതമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും ഒരിക്കലും രണ്ടല്ല, അതിന് പല അർത്ഥങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളെ മറ്റിടത്ത് കണ്ടേക്കാം, ഒരുപക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ അവിടുത്തെ കുറേ അണികളുമായിട്ട് ഇപ്പുറത്തേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരുന്ന പ്രതിഭാസവും നമ്മൾ കണ്ടിട്ടുണ്ട് പല സംസ്ഥാനങ്ങളിലും. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഭാഗമാണോ എന്നറിയില്ല. പക്ഷേ അതിലേറ്റവും നിർണായകമായിട്ടുള്ളത് കെ മുരളീധരൻ ബി ജെ പിയിലേക്ക് വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ബി ജെ പിയിലെ നല്ലൊരു ശതമാനം അണികൾക്കും അത് അത്ര താല്പര്യമുള്ള കാര്യമല്ല. കെ മുരളീധരനെ ഒരു രീതിയിലും അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. കാരണം ഇതിനു മുമ്പ് പലപ്പോഴും ഈ സുഡാപ്പികളുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് കെ മുരളീധരൻ അത്രമാത്രം മോശമായ രീതിയിൽ ആർ എസ് എസിനെയും സംഘപരിവാറിനെയൊക്കെ അത്രയും ഒരു രാഷ്ട്രീയക്കാരൻ പറയാത്ത ഭാഷ ഉപയോഗിച്ച് അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അതിനാൽ തന്നെ കെ മുരളീധരനെ കയറി ജി എന്ന് കൂട്ടി വിളിക്കാൻ ഒരുപക്ഷേ ബി ജെ പിക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് സന്ദീപ് വാര്യരെ ഉൾക്കൊള്ളാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ ഒരുപക്ഷെ അവർ ഉൾക്കൊണ്ടേക്കും. പക്ഷേ അതല്ല, കെ മുരളീധരൻ ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കെ മുരളീധരനെ ഏതാണ്ട് സ്വാഗതം ചെയ്യുന്ന രീതിയിൽ തന്നെ ഇതിനു മുമ്പും കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ അവർ തമ്മിൽ ഒരുപക്ഷെ ഇതിനകം തന്നെ ചർച്ച നടത്തി കാണും. കെ മുരളീധരൻ അവിടെ ഏറ്റവും ഒടുവിലായിട്ട് പാലക്കാട് സീറ്റ് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. ഇനി വട്ടിയൂർക്കാവ് പോയി നിന്നാലും ജയിക്കുമോ എന്ന ഒരു ഉറപ്പും അദ്ദേഹത്തിനില്ല. അതിനാൽ ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിലെ രാഷ്ട്രീയം അവസാനിച്ച രീതിയിലാണ് നിലയിലാണ് നിൽക്കുന്നത്. അതിനാൽ ഇനി ദേശീയ പാർട്ടിയും ഇപ്പോൾ ഭരണമൊക്കെ കയ്യിലുള്ള ബി ജെ പി ആയിരിക്കും അദ്ദേഹത്തിന് നല്ലതെന്ന് ഒരുപക്ഷെ അദ്ദേഹം കരുതുന്നുണ്ടാവാം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സഹോദരി നിലവിൽ B J P B J പിക്കാരിയാണ്, B J P നേതാവാണ്. അവരെ ഒരു പരിധിവരെ ഉൾക്കൊള്ളാൻ ബി ജെ പിക്കാർക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല കെ മുരളീധരൻ്റെ കാര്യത്തിൽ. കെ മുരളീധരൻ അത്രമാത്രം മോശമായ രീതിയിൽ അപമാനിച്ചിട്ടുണ്ട് സംഘപരിവാറിനെയും ആർ എസ് എസിനെയും ബി ജെ പിനെയൊക്കെ. അതിനാൽ സംഘപരിവാറിലെയും ബി ജെ പിയിലെയും നല്ലൊരു ശതമാനം ആളുകൾ കെ മുരളീധരനെ ഉൾക്കൊള്ളുമോ എന്ന കാര്യം കണ്ടറിയണം. ഇതിനൊപ്പം തന്നെ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയിലും വലിയ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. അത് അവരുടെ പാർട്ടിയുടെ ചട്ടക്കൂടും ഒരു ഇരുമ്പ് മറയൊക്കെ ഉള്ളതുകൊണ്ട് അധികമൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടെയും വലിയ പ്രശ്നങ്ങളുണ്ട്. പി ജയരാജനാണെങ്കിലും ഇ പി ജയരാജനാണെങ്കിലും മറ്റ് പല പ്രാദേശിക ഘടകങ്ങൾ, ബ്രാഞ്ച് ആവട്ടെ, ലോക്കൽ അവിടെയൊക്കെ ലോക്കൽ കമ്മിറ്റി ആവട്ടെ, അവിടെയൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉരുണ്ട് കൂടുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടെയും വലിയ പൊട്ടിത്തെറികളുണ്ടാവും. എന്തായാലും ഇവിടെ കേരളത്തിൽ ഒരു മുന്നണിയിൽ മാത്രമല്ല പ്രശ്നങ്ങൾ എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാവുന്നൊരു കാര്യം, സന്ദീപ് വാര്യർ സി പി എമ്മിലേക്കും സി പി എമ്മിലേക്കോ സി പി ഐയിലേക്കോ അല്ല, അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുന്നു എന്നാണ്. ഇനി എപ്പോഴാണ് കെ മുരളീധരൻ്റെ ബി ജെ പി പ്രവേശനം എന്നതാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്. അതിന് എല്ലാ സാധ്യതയുമുണ്ട്, എല്ലാ അവസരങ്ങളും അവിടെ കെ സു കെ സുരേന്ദ്രൻ തന്നെ, അതായത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനകം തന്നെ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇദ്ദേഹത്തിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോരെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹോദരി കൂടി ഇപ്പുറത്തുണ്ട്. അപ്പോൾ ആശയവിനിമയത്തിനൊക്കെ വളരെ എളുപ്പമാണ്. ഇനി അങ്ങനെ ഒരു വാർത്ത കൂടി വലിയ താമസമില്ലാതെ പുറത്തേക്ക് വരും.